വഖഫ് ബില്ലിനെതിരെ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വണ്ടിപ്പേട്ടയിൽ സമാപിച്ചു. കുഞ്ഞു മുഹമ്മദ് കടവനാട്, ഫൈസൽ ബാഫക്കി തങ്ങൾ, യു മുനീബ്, റഫീഖ് തറയിൽ, യു കെ അമാനുള്ള, ഇല്യാസ് മൂസ, വി വി അമീർ, ഹബീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വഖഫ് ബില്ല് മുസ്ലിം സമുദായത്തിന്റെ കഴുത്തിന് കത്തിവെക്കുന്ന രീതിയിലുള്ള നിയമങ്ങളിൽ ഒന്നായി പാർലമെന്റിൽ പാസ്സാക്കിയിരിക്കുകയാണ്. ഈ പാസ്സാക്കിയ ബില്ലിനെതിരെ മുസ്ലിം ലീഗ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഹൈ സുപ്രീം കോടതിയിൽ പോകാനുള്ള എല്ലാ നീക്കവും മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ആ സംഗതിക്ക് വേണ്ടി മുസ്ലിം ലീഗിന്റെ പ്രാദേശിക ഘടകങ്ങളും മറ്റെല്ലാ ഘടകങ്ങളും അതിന്റെ വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ വരുന്ന തലമുറയെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. ആ ബാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ കേരളമാകെ മുസ്ലിം ലീഗ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ മേഖലകളിലും മറ്റു സംസ്ഥാനങ്ങളിൽ മുസ്ലിം മക്കളെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്നതും അടിച്ചു കൊല്ലുന്നതും പല ബിസിനസ്സുകാരെ ഇല്ലാതാക്കുന്നതും വീടുകൾ ബുൾഡോസർ വെച്ച് പൊളിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.